അയ്യോ, ഈ കൊതുകിനെ പിടിക്കാനായിട്ടാണ് വല പായിച്ചത്. പക്ഷെ ഇപ്പൊ ഞാൻ തന്നെയാണ് കുടുങ്ങിയത്.
എനിക്ക് തോന്നുന്നു
ഈ ഗ്രാമത്തിൽ സൂപ്പർ ഹീറോ ആവേണ്ട കാര്യമില്ല, തമാശ പറഞ്ഞ് ഹീറോയാകാം.
അത് തല്ലിക്കോ.
ചായ കുടിക്കാൻ എത്തിയതാണ്, പക്ഷെ ഇപ്പൊ സീലിംഗിലായി പോയി ചായ. ഇനി എനിക്ക് തോന്നുന്നു ചുമ്മാ നടന്നു പോകുന്നതാണ് സുരക്ഷിതം. സബ്സ്ക്രൈബ് ചെയ്യൂ. പവർ എല്ലാം ഉണ്ടെങ്കിലും ബാലൻസ് ഇല്ലെങ്കിൽ ഏത് സൂപ്പർ ഹീറോയുടെയും കാര്യം പോക്കാം.
Next time with raincoat.
Spider spider tea shop fighter, നിന്റെ പാർസൽ മറന്നുപോയി. പഴംപൊരി കിട്ടിയതാ നല്ലത്.
ഇത് ധരിച്ച് നീ ഹീറോയാണെന്ന് ആരും വിശ്വസിക്കില്ലേ?
ഹീറോയാകാൻ വന്നതാ, പക്ഷെ തോന്നുന്നു ഇവിടെ ഞാൻ പുഴുമാനായി മാറും തോന്നുന്നു. അയ്യോ, ഹീറോയായി വന്നതാ, പക്ഷെ പുഴുവായി പോവാനാ വിധി. എങ്കിലും ചിരിച്ചല്ലോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യൂ AI BLOCKBUSTER. എന്റെ സ്പൈഡർ സെൻസ് വർക്ക് ആവുന്നില്ല. എനിക്ക് തോന്നുന്നു പശുവിനാണോ സ്പൈഡർ സെൻസ് കിട്ടിയത്. ഇനി ചായ വേണോ കുളിയാണോ? കുളിച്ചിട്ട് ഇനി പിന്നെയും കുളിക്കേണ്ട അവസ്ഥയായി, കഷ്ടം.
ഹീറോ ചേട്ടാ, വെബ് ഇല്ലെങ്കിൽ സൈക്കിൾ കൊടുക്കട്ടെ.
ഇതെങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഓ, ഇനി ഞാൻ സ്പൈഡർ ലുങ്കിയാണ് കേട്ടോ. എനിക്ക് കോക്കനട്ട് പവർ കിട്ടിയെന്ന് തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്യൂ AI blockbuster.